പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പവിത്രതകളേറെ നിറഞ്ഞ മുഹറം മാസം, മുഹറം ഒൻപത് പത്ത് താസുആ ആശുറാ അതൊക്കെ വരികയാണ്. അപ്പം ഇപ്പോഴേ നമ്മൾ ആ ഒരു രണ്ട് ദിവസത്തിന് വേണ്ടി എങ്ങനെ ഒരുങ്ങണം, എങ്ങനെ നമ്മൾ പാകപ്പെടണം, നമ്മുടെ ശരീരവും മനസ്സൊക്കെ എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇനിയുള്ള ദിവസങ്ങളിൽ മുഴുകേണ്ടത്, ഇനി ഏതൊക്കെ ദിക്റാണ് നമ്മൾ പറയേണ്ടത്, ഏതൊക്കെ പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, വിശദമായി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നമുക്കൊന്ന് പഠിക്കാം. മാത്രമല്ല ഇന്ന് നമുക്ക് ചില ദിക്റുകൾ നമുക്കൊന്ന് പഠിക്കേണ്ടതുണ്ട്. ദിവസങ്ങളാണ്, ആ സമയത്തൊക്കെ നമ്മൾ എന്തായാലും പറഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില അദ്കാറുകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ചെയ്യുന്ന അമലുണ്ടല്ലോ, മുഹറം ഒൻപതിനും പത്തിനൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇപ്പോൾ ഇപ്പോഴേ പ്ലാൻ ചെയ്തിട്ടുണ്ടാകും, ഒരുപാട് ഉമ്മമാരുണ്ടാകും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ക്ലാസ് മെയിനായി ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ കുടുംബത്തിലുള്ള പുരുഷന്മാരോടാണ്. നമ്മുടെ കുടുംബത്തിലുള്ള ഭർത്താക്കന്മാർ, പുരുഷന്മാർ, നമ്മുടെ ആൺമക്കൾ, നിങ്ങൾ നാല് സ്വഭാവം ഇതുവരെ വിട്ടിട്ടില്ലേ? നാല് സ്വഭാവം നിങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോഴും ഉണ്ടോ? നാല് സ്വഭാവമുള്ളവരാണോ നിങ്ങൾ? ഈ നാലിലേതെങ്കിലും ഒരു സ്വഭാവമുണ്ടോ എങ്കിൽ നിങ്ങൾ കാരണം നിങ്ങളുടെ കുടുംബം മുടിഞ്ഞു പോകും. നിങ്ങൾ കാരണം നിങ്ങളുടെ ഭാര്യയും മക്കളും വഴികെട്ട് പോവരുത്. അതുകൊണ്ട് പുരുഷന്മാരെ, നിങ്ങൾ ഇന്നത്തെ ദിവസം തന്നെ ശ്രദ്ധിക്കണം. ഉണ്ടെങ്കിൽ ഈ നാല് സ്വഭാവം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റണം, ഇന്ന് തന്നെ മാറ്റണം. ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് തന്നെ നിങ്ങൾ മാറ്റണം. വളരെ പ്രാധാന്യത്തോടു കൂടി ഇൻഷാ അല്ലാഹ് ചില കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ആദ്യ അവസാനം വരെ കാണുകയും ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവേണ്ട. പ്രത്യേകിച്ച് ഇത് കേൾക്കുന്ന ഉമ്മമാർ, നിങ്ങളുടെ ഭർത്താക്കന്മാരെ എന്തായാലും ഈ ഒരു ക്ലാസ് നിങ്ങൾ കേൾപ്പിക്കണേ. കാരണം പല ഭർത്താക്കന്മാർക്കുമുള്ള നാല് മോശപ്പെട്ട സ്വഭാവങ്ങളുണ്ട്. അത് മാറ്റാതെ നമ്മുടെ കുടുംബത്തിൽ ബർക്കത്തുണ്ടാവില്ല. വിശദമായി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് കേൾക്കാം. അല്ലാഹു തആല നമ്മളെല്ലാവരെയും സ്വർഗത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകുകയും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ പെടാനും അവസാനം മരിക്കുന്ന സമയത്ത് കെലിമ ചൊല്ലി മരിക്കാനും മരണത്തിന് ശേഷം ഖബറിലേക്ക് ചെല്ലുമ്പോൾ നല്ല സന്തോഷമുള്ള റാഹത്തുള്ള ജീവിതം കിട്ടുകയും വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ പറ്റുകയും സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ചാരത്ത് സന്തോഷത്തോടുകൂടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാനും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വലിയ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. തുടങ്ങുന്നതിന് മുമ്പ് ഒരു അദദു സ്വലാത്ത് മൂന്ന് വട്ടം ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്കിടെ ക്ലാസ്സിലേക്ക് കടക്കാം. അദദു സ്വലാത്ത്, ഇന്ന് സ്വലാത്ത് അധികരിപ്പിക്കേണ്ട സമയമാണ്. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു തആലാൻഹു ചൊല്ലിയ പുണ്യമായ ഒരു സ്വലാത്ത് നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ ചൊല്ലുന്ന ഉമ്മമാരൊക്കെ ഉണ്ടാകും അൽഹംദുലില്ലാ. അതോടൊപ്പം തന്നെ നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി ചൊല്ലേണ്ട ഒരു സ്വലാത്താണ് അദദു സ്വലാത്ത്. അത് ഏത് സമയത്തും ചൊല്ലാം. ഒരുപാട് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ ആറ് ലക്ഷം, അഞ്ച് ലക്ഷവും അതുപോലെ തന്നെ ഏഴ് ലക്ഷമൊക്കെ ലക്ഷക്കണക്കിന് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്വലാത്താണ് അദദു സ്വലാത്ത്. നമുക്കൊന്ന് ചൊല്ലിയാലോ? അള്ളാഹു തആല ഈ സ്വലാത്തിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസ പ്രശ്നങ്ങൾക്കും പരിഹാരം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹു തആല സ്വീകരിക്കട്ടെ, പഠിച്ചവൻ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ആശൂറാ അല്ലെ, താസുആ മുഹറം ഒൻപത് പത്ത് നമ്മളിലേക്ക് ഇതാ എത്തിയിരിക്കുകയാണ്. നാളെ ശനിയാഴ്ച കഴിഞ്ഞ് മറ്റന്നാൾ ഞായറാഴ്ച, ഞായറാഴ്ച മുഹറം ഒൻപത് താസുആഇൻ്റെ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കുകയാണ്. മറ്റന്നാൾ തിങ്കളാഴ്ച ആശൂറ ആണ്, ആശൂറ മുഹറം പത്ത്. അപ്പോൾ അൽഹംദുലില്ലാ, പുണ്യമായ ദിവസങ്ങൾ, പുണ്യമായ ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ, നമ്മൾ ഏറ്റവും ഏറ്റവും പുണ്യമായ കർമ്മങ്ങൾ ചെയ്യേണ്ട ദിവസങ്ങളാണ് ഇനി വരുന്നത്. അപ്പോൾ ഈ പുണ്യമായ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്ന അമലുകൾ അല്ലേ, ആണും പെണ്ണും ഒക്കെ അമൽ ചെയ്യുന്നുണ്ട്. നമ്മൾ നോമ്പ് പിടിക്കുന്നു, ഒരുപാട് ഖുർആൻ ഓതുന്നു, തസ്ബീഹുകൾ പറയുന്നു, സ്വലവാത്തുകൾ പറയുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നു. അൽഹംദുലില്ലാ, എല്ലാം അള്ളാഹു താല ചെയ്യാനുള്ള തൗഫീക്ക് തരട്ടെ, അതൊക്കെ അള്ളാഹു താല സ്വീകരിക്കട്ടെ, ആമീൻ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ അള്ളാഹു താല സ്വീകരിക്കണ്ടേ? നമ്മൾ ചുമ്മാ വെറുതെ ദുആ മാത്രം പോരല്ലോ, നമ്മുടെ ചില ക്വാളിറ്റി ഉണ്ടാവണം. പ്രത്യേകിച്ച് ഓരോ വീട്ടിലുള്ള പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിന്ന് ഉമ്മമാരുടെ അടുത്തേക്ക് പോകുന്നില്ല. ഉമ്മമാരെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കണം, ഭർത്താക്കന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കണം. നാല് തരത്തിലുള്ള സ്വഭാവമുള്ള പുരുഷന്മാരാണോ, നാല് തരത്തിലുള്ള സ്വഭാവമുള്ള പുരുഷനാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു അമലും ഈ ആശുറാഇൻ്റെയോ താസുആഇൻ്റെയോ അല്ലെങ്കിൽ ഏതാണോ ഈ വർഷം വരുന്ന റമദാനാവട്ടെ, ഷഅബാനാവട്ടെ, അതുപോലെ തന്നെ റജബാവട്ടെ, ഇനി ദുൽഹിജ്ജയാവട്ടെ, അതുപോലെ തന്നെ റബീഉൽ അവ്വലാവട്ടെ, ഏത് മാസത്തിൽ നിങ്ങൾ ചെയ്യുന്ന അമലും അള്ളാഹു തആല സ്വീകരിക്കൂല. നിങ്ങൾക്ക് നാല് സ്വഭാവമുണ്ടെങ്കിൽ നാല് സ്വഭാവം നമ്മൾ എന്തായാലും മാറ്റണം. മാറ്റിയാലേ ആ കുടുംബത്തിൽ ബർക്കത്തുണ്ടാകൂ. അല്ലെങ്കിൽ പുരുഷന്മാരെ ഉപ്പമാരെ നമ്മൾ കാരണം നമ്മുടെ കുടുംബം മുടിയുന്ന അവസ്ഥയുണ്ടാകും. ചില ആളുകളുണ്ട്, അവർ മരണപ്പെടാൻ കാത്തിരിക്കുകയാണ്, അവരുടെ ഭാര്യയും മക്കളുമൊക്കെ. അങ്ങനെയുണ്ട്. അവർ മരണപ്പെടാൻ ഇയാളൊന്ന് അദ്ദേഹം അല്ലെങ്കിൽ ഭർത്താവ് എന്നൊന്നല്ല, ഇക്കാന്നല്ല, ഇയാൾ എന്നാണ്. കാരണം എന്താ, അത്രമാത്രം പൊറുതിമുട്ടി അയാളെ കൊണ്ട്. ഇയാളൊന്നും മരിച്ചെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഭാര്യമാരുണ്ട്, അല്ലെങ്കിൽ എന്താ മക്കളുണ്ട്. കാരണം അങ്ങനെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സ്വഭാവമാണ്. കള്ളു കുടിച്ചിട്ട് വന്ന്, മദ്യപിച്ചിട്ട് വന്ന് പൊതിരെ തല്ലുന്ന, അല്ലെ, പൊതിരെ തല്ലുന്ന എത്രയോ എന്താ ഭർത്താക്കന്മാരുണ്ട്. ഭാര്യമാരെ തല്ലുന്നവർ, മക്കളെ ഉപദ്രവിക്കുന്നവർ, മക്കളുടെ പുസ്തകങ്ങളൊക്കെ വലിച്ചു കീറിക്കളയുന്നവർ, അങ്ങനെയുണ്ട്. നീയൊന്നും ഇനി പഠിക്കേണ്ട, നീയൊക്കെ എന്തിനാ പഠിക്കണത്, എന്തിനാ? കാരണം എന്താ, കള്ളു കുടിക്കാൻ ഇയാൾക്ക് പൈസ കൊടുക്കാത്തതിൻ്റെ പേരിൽ. എന്ത് അവസ്ഥയാന്ന് ഓർക്കണേ. അപ്പോൾ പിന്നെ ഇയാൾ മരിക്കാനല്ലാതെ പിന്നെ എന്താ ആഗ്രഹിക്കുന്നത്? നന്നാവൂല.
അള്ളാഹു താല നമ്മളെല്ലാവരെയും നന്നാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങളെ തൊട്ട് റബ്ബ് നമ്മളെ കാക്കട്ടെ. ഇത് ചില ഭർത്താക്കന്മാർ മാത്രമല്ല, ചില കുടുംബത്തിലെ മക്കളും ഇങ്ങനെയാണ്. വാപ്പാനെ ഉമ്മാനെ ഇടങ്ങേറാക്കുന്ന മക്കളുണ്ട്. ഒന്ന് ഓർത്തു വെച്ചോട്ടോ, നിങ്ങളൊക്കെ വയസ്സാകും, നമ്മളൊക്കെ വയസ്സാകും, നമുക്കൊക്കെ മക്കളുണ്ടാകും. എടങ്ങേറാക്കും എന്ന് പറഞ്ഞാൽ എടങ്ങേറാക്കി കളയും. കാരണം ഇന്നത്തെ കാലം അങ്ങനെയാണ്. അള്ളാഹു താല പകരം തിരിച്ചു തരും ഈ ദുന്യാവിൽ. അതുകൊണ്ട് പുണ്യമായി വെള്ളിയാഴ്ച ദിവസം എനിക്ക് നിങ്ങളോട്, എൻ്റെ ശരീരത്തോടും നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്താനുള്ളത്, പുരുഷന്മാരായ നമ്മൾ, പുരുഷന്മാരായ വാപ്പമാരായ അല്ലെ ഭർത്താക്കന്മാരായ നമ്മൾ, നമ്മുടെ സ്വഭാവം നന്നായോ നമ്മുടെ കുടുംബം നന്നാവും. അല്ലാതെ കുറേ സ്ത്രീകൾ ഉമ്മമാരിരുന്നിട്ട് കുറേ യാസീൻ ഓതി കുറേ ദിക്ർ ചൊല്ലിയത് കൊണ്ട് മാത്രം കുടുംബം നന്നാവുന്നില്ല. ഞാനിത് കാര്യത്തിൽ പറയുന്നതാ. കുറേ സ്ത്രീകളിരുന്നിട്ട് വീട്ടിൽ നിന്ന് ദിക്ർ ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, എന്നാൽ പുരുഷനോ അയാൾ നിസ്കരിക്കൂല, തോന്നിയ പോലെ വെറുതെ തെറ്റുകൾ ചെയ്ത് നടക്കുന്നു. കുടുംബത്തിന് എങ്ങനെ ബർക്കത്തുണ്ടാകും? ദിക്ർ ചൊല്ലിയ ആ സ്വലാത്തിലെ ഉമ്മാക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും, ആ ഭാര്യയ്ക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും. പക്ഷേ ഇയാൾ ഈ ദുന്യാവിൽ ഇയാൾ കാരണം ആ കുടുംബം മുടിഞ്ഞു പോകും. നാല് സ്വഭാവം. ഒന്ന്, നിസ്കാരം കൃത്യമല്ലാത്ത വാപ്പ, നിസ്കാരം കൃത്യമല്ലാത്ത ഭർത്താവ്. നിസ്കാരം അതൊക്കെ വല്ലപ്പോഴും നിസ്കരിച്ചാൽ പോരെ. ചിലപ്പോൾ നിങ്ങൾ അറിയില്ല, ചിലപ്പോൾ ഇപ്പോൾ നല്ല കാശൊക്കെ ഉണ്ടാകും, ഭയങ്കര സുഖമായിരിക്കും, രസമായിരിക്കും. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു തആല നല്ലതുപോലെ പണി തരും, നല്ല പണി തരും. അതുകൊണ്ട് നിസ്കാരം കൃത്യമാക്കുന്ന പുരുഷനാണോ രക്ഷപ്പെടാം. രണ്ടാമത്തേത്, കുടുംബവുമായിട്ട് പിണങ്ങിക്കഴിയുന്ന ആളുകളുണ്ട്. കുടുംബമായിട്ട് പിണങ്ങിക്കഴിയുമെന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം ഇങ്ങോട്ട് പിണങ്ങാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ നമ്മളെത്ര അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് മിണ്ടൂല. അങ്ങനെയുള്ള ആളുകളെ വിട്ടേക്കണം കേട്ടോ. ഞാൻ പറയട്ടെ, നമ്മൾ എത്ര അങ്ങോട്ട് സ്നേഹം പ്രകടിപ്പിച്ചാലും എത്ര സഹായങ്ങൾ ചെയ്തു കൊടുത്താലും ഇങ്ങോട്ടൊരു നന്ദിയില്ലാത്ത, ഇങ്ങോട്ട് എപ്പോഴും പിണക്കവും വഴക്കവും ഒക്കെ ആയിട്ട് വരുന്ന ആളുകളെ മൈൻഡ് ചെയ്യേണ്ട, അങ്ങോട്ട് വിട്ടേക്ക്. അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ഭാഗം ക്ലിയർ ആക്കുക. സലാം പറഞ്ഞ് നമ്മൾ ഭാഗം ക്ലിയർ ആക്കുക. അള്ളാഹു താല നമ്മളോട് ചോദിക്കരുത്, നീ എന്താ മിണ്ടാത്തതെന്ന് ചോദിക്കരുത്. ചോദിച്ചാൽ നമുക്ക് പറയാൻ എന്താണ് അവിടെ അധികാരമുണ്ട്. പഠിച്ചോനെ, ഞാൻ അവൻ്റെ അടുക്കൽ പോയതാ, ഞാൻ എൻ്റെ പെങ്ങളുടെ അടുക്കൽ പോയതാ, ഞാൻ എൻ്റെ ആങ്ങളുടെ അടുക്കൽ പോയതാ, ഞാൻ അവരോട് ബന്ധം ചേർക്കാൻ വേണ്ടി ചെന്നതാ, പക്ഷെ അവരെന്നെ കൂട്ടിയില്ല എന്ന് നമുക്ക് ധൈര്യത്തോടു കൂടി പറയാൻ പറ്റണം. അപ്പോൾ പിണങ്ങിക്കഴിയുന്നവരെ നിങ്ങളുള്ളിടത്തോളം കാലം കുടുംബത്തിലൊരു ബറക്കത്ത് പ്രതീക്ഷിക്കണ്ട. അപ്പോൾ ഒന്നാമത്തേത് നിസ്കാരം, രണ്ടാമത്തേത് ഈ പിണക്കങ്ങൾ മാറ്റുക, മൂന്നാമത്തേത് ഈ കള്ളുകുടിയും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതും. കുടുംബം മാത്രമല്ല, കുടു പരമ്പര തന്നെ നമുക്ക് നഷ്ടമാവാൻ സാധ്യതയുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, പടച്ചവനെ കാക്കണേ അല്ലാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ ഒരു മോശപ്പെട്ട സ്വഭാവം, കള്ളുകുടി അതുപോലുള്ള മോശത്തരങ്ങളിലേക്ക് പോവാതിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് മടിയനായ ഭർത്താവ്. മറ്റൊരു കാര്യമാണ് മടിയനായ ഭർത്താവ്, വീട്ടിൽ ജോലിക്കൊന്നും പോകില്ല, വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, അയാളൊരു ബർക്കത്തില്ലെന്നാണ്. പുരുഷൻ്റെ കയ്യിലാണ് കുടുംബം ഉണ്ടാവേണ്ടത്. അവൻ അധ്വാനിച്ച് കൊണ്ടുവരുന്ന പൈസ കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവൻ്റെ പൈസ കൊണ്ട് അവൻ്റെ ചിലവിലാണ് കുടുംബം കഴിയേണ്ടത്. അല്ലാതെ ഭാര്യയ്ക്ക് ജോലിക്ക് വിട്ടിട്ട് ഇയാൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം നമ്മൾ എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്ത് നമ്മുടെ കുടുംബത്തെ പോറ്റും. ചിലപ്പോൾ നമ്മുടെ സമ്പത്ത് കൊണ്ട് മാത്രമൊന്നും ആവൂല, ആയിക്കോട്ടെ, പക്ഷേ കുഴപ്പമില്ല, നമ്മളെ കൊണ്ട് പറ്റും ആവതുള്ള കാലത്തോളം വെറുതെ ഇരുന്ന് സമയം കളയാതെ ഭാര്യയുടെ പെൻഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലിക്ക് വിട്ടുകൊണ്ടോ അങ്ങനെ കഴിയുന്നൊരവസ്ഥ ഉണ്ടാവരുത്. നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം, നമുക്ക് പറ്റുന്ന കാലത്തോളം, നമ്മൾ എപ്പോഴാണ് ആരോഗ്യം പോകുകയെന്നൊന്നും പറയാൻ പറ്റില്ല, പറ്റുന്ന കാലത്തോളം നമ്മൾ എന്ത് ചെയ്യുക, ജോലി ചെയ്ത് സമ്പാദിച്ച് നമ്മുടെ കുടുംബത്തെ പോറ്റുന്നൊരവസ്ഥ ഉണ്ടാവണം. അപ്പോൾ ഈ നാല് സ്വഭാവം നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട് കേട്ടോ, വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്, വളരെയധികം സൂക്ഷിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാനിത് പറഞ്ഞത് ഈ ആശുറാഇൻ്റെ താസുആഇൻ്റെ സുന്ദരമായ സമയങ്ങൾ നമ്മളിലേക്ക് വരികയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്തായാലും ഈ പുണ്യമായ ആശുറാ, പുണ്യമായ താസുആ മുഹറം ഒൻപത് പത്ത് നമ്മളിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അതിനു വേണ്ടി ഒന്ന് ഒരുങ്ങണം. ഒരുങ്ങേണ്ട ഒന്നാമത്തെ രൂപം എന്ന് പറഞ്ഞാൽ പിണക്കങ്ങൾ മാറ്റുക. നമ്മൾ പറഞ്ഞു പിണക്കങ്ങൾ മാറ്റുക. രണ്ടാമത്തേത് നമ്മുടെ കുടുംബത്തിൽ വിശാലത ചെയ്യണം. അതിനുവേണ്ടി ഇപ്പോഴേ പൈസ മാറ്റുക. നമ്മുടെ മുഹറം പത്തിൻ്റെ അന്ന് ഇൻഷാ അല്ലാഹ് നോമ്പ് തുറക്കാൻ വേണ്ടി നല്ല ഒരു ബിരിയാണിയോ അല്ലെങ്കിൽ നല്ല ഇറച്ചിക്കറി, നമ്മുടെ മക്കൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങാൻ കുറച്ച് പൈസ മാറ്റി വെക്കുക. അതിപ്പോഴേ നമ്മൾ ചെയ്തു വെക്കുക. കാരണം എന്താണ്? അത് പ്രത്യേകം സുന്നത്താണ്. കുടുംബത്തിൽ വിശാലത ചെയ്യുക. അന്ന് തേങ്ങാപ്പാലും പഞ്ചസാരയും അതുപോലെ തന്നെ പത്തിരിയും ആക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അന്ന് കഞ്ഞിയും അച്ചാറും ആക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. നമ്മുടെ മക്കൾക്കൊക്കെ ഇഷ്ടമുള്ള, കാരണം അവരൊക്കെ നോമ്പ് പിടിക്കുന്നവരാണ് അല്ലേ, നോമ്പ് പിടിക്കണം. അപ്പോൾ അങ്ങനെ പിടിക്കുന്ന സമയത്ത് നമ്മുടെ മക്കളൊക്കെ നോമ്പ് പിടിച്ചിട്ട് നല്ല പ്രതീക്ഷയിലിരിക്കുമ്പോൾ അവർക്കെന്താണ്, അവരുടെ മുന്നിലേക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു ഭക്ഷണം കൊടുക്കുക. അത് വാപ്പമാരെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ്, വിശുദ്ധമായ ഖുർആൻ പാരായണം ഇപ്പോഴേ അധികരിപ്പിക്കുക. പ്രത്യേകിച്ച് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ് ആയിരം വട്ടം, ആയിരം വട്ടം മുഹറം ഒൻപത് പത്ത്, പ്രത്യേകിച്ച് മുഹറം പത്തിൻ്റെ അന്ന് നമുക്ക് ആയിരം വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ചിലപ്പോൾ ഓതി തീർക്കാൻ പറ്റിക്കൊള്ളുന്നില്ല, ഓതി തീർക്കാൻ പറ്റിയാൽ ഖൈറാണ്. ഇനി അന്നത്തെ ദിവസം ആയിരം പ്രാവശ്യം നമുക്ക് ഓതാൻ പറ്റിയില്ലെങ്കിൽ മുഹറം ഒൻപത് പത്ത് ഈ രണ്ട് ദിവസം കൊണ്ട് ഒരു അഞ്ഞൂറ് വീതം വെച്ച് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതിയാൽ ഒരുപാട് നേട്ടം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പരമാവധി സ്വലാത്തുകൾ അധികരിപ്പിക്കുക, സ്വലാത്തുകൾ ഒരുപാട് കണ്ട് അധികരിപ്പിക്കുക. പിന്നെയോ മുഹറം ഒൻപത് പത്ത്, മുഹറം ഒൻപതിനും പത്തിനും നമ്മൾ ഏതായാലും നോമ്പ് പിടിക്കും. അതോടൊപ്പം തന്നെ മുഹറം പതിനൊന്നിനും നോമ്പ് പിടിക്കൽ നല്ലതാണ്. മുഹറം ഒൻപത് പത്ത് പതിനൊന്ന് അങ്ങനെ പിടിക്കാം. ചില ആളുകൾക്ക് ചിലപ്പോൾ മുഹറം ഒൻപതിനും നോമ്പ് പിടിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല, ആയിക്കോട്ടെ, അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം, മുഹറം പത്തിനും പതിനൊന്നിനും നോമ്പ് പിടിക്കാം, അങ്ങനെ പിടിക്കാം. ചിലപ്പോൾ മുഹറം ഒൻപതിനായിരിക്കും ചില ഉമ്മമാർ ഒമ്പതിൻ്റെ പകലിലായിരിക്കും ചിലപ്പോൾ നിസ്കാരം പോയി കുളിച്ച് ഫ്രഷ് ആകുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, അവർക്ക് മുഹറം ഒമ്പതിൻ്റെ നോമ്പ് പിടിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാം, മുഹറം പത്തിനും പിടിക്കാം, മുഹറം പതിനൊന്നിനും പിടിക്കാം. ഇനി മുഹറം ഒൻപതിനും പത്തിനും പതിനൊന്നിനും നോമ്പ് പിടിക്കാം, അല്ലെങ്കിൽ മുഹറം ഒൻപത് പത്ത് നോമ്പ് പിടിക്കാം. എന്തായാലും മുഹറം പത്തിനെങ്കിലും നോമ്പ് പിടിച്ചിരിക്കണം. ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് നമ്മളെ തെറ്റുകൾ പൊറുക്കപ്പെടാനും ഒരുപാട് ഒരുപാട് ഖൈറാത്തുകൾ ജീവിതത്തിൽ കിട്ടാനും ഈ നോമ്പൊക്കെ നമുക്ക് കാരണമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ അനുഷ്ഠിക്കുകയും സ്വഹാബിമാരോട് അനുഷ്ഠിക്കാൻ നബി തങ്ങൾ പറയുകയും ചെയ്ത പുണ്യമായൊരു നോമ്പാണ് മുഹറം ഒൻപത് പത്ത് നോമ്പൊക്കെ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ പരമാവധി സ്വതക്കുകൾ അധികരിപ്പിക്കുക, വിശുദ്ധമായ ദിക്ർ ഔറാദുകൾ പറയുക. ഏതൊക്കെ ദിക്ർ പറയണം? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്റൊക്കെ ഇന്ന് പറയാം, ഇന്ന് വെള്ളിയാഴ്ച ഇന്ന് പറയാം, നാളെ ശനി നാളെ പറയാം, മറ്റന്നാൾ ഞായർ ഞായറാഴ്ച പറയാം, അതുപോലെ തിങ്കളാഴ്ച എല്ലാ ദിവസവും നമ്മൾ ഇൻഷാ അല്ലാഹ് പറയണം. അതോടൊപ്പം തന്നെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. പുണ്യമായ ഒരു ദിക്റാണ്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു തആല രക്ഷപ്പെടുത്തിയ ദിക്റാണ്. അതുപോലെ ഇബ്രാഹിം നബിയെ രക്ഷപ്പെടുത്തിയ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ഒരു രണ്ട് ദിക്റും എന്തായാലും നമ്മൾ പറഞ്ഞിരിക്കണം. പിന്നെ പരമാവധി ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹുൽ അലീം, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അറിയാവുന്ന സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്ത് ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ആയതുകൊണ്ട് സ്വലാത്ത് ഒരുപാട് കണ്ടധികരിപ്പിക്കുക. പ്രത്യേകിച്ച് സൂറത്തുൽ കഹഫിന്റെ പാരായണം മറന്നു പോവരുതേ. പിന്നെയോ നേരത്തെ പുരുഷന്മാർ പള്ളിയിലേക്ക് പോവുക, ഉമ്മമാർ നേരത്തെ നിസ്കാരപ്പായിലേക്ക് പോവുക, നല്ലവണ്ണം നിസ്കരിക്കുക, ദുആ രക്കുക. ദുആ മസ്റ്റാണ്, ദുആ മസ്റ്റാണ്. എല്ലാ കാര്യത്തിനും വേണ്ടി ദുആ രക്കുക. എല്ലാ നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, പ്രശ്നങ്ങൾ മാറാൻ, മക്കളുടെ കാര്യം, നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യം എല്ലാം പറഞ്ഞിട്ട് നമ്മൾ ദ്വാരക്കുക. ദുആയിൽ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന ദുആ നമ്മൾ മറന്നു പോവാൻ പാടില്ല കേട്ടോ. അത് മറന്നു പോവാൻ പാടില്ല. പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ആ ഒരു ദുആ ദിക്റാണ്, തസ്ബീഹാണ്, അതൊരു തൗബയുടെ വചനമാണ്, ഇസ്തിഗ്ഫാറാണ്. ഏത് ഗണത്തിലും നമുക്ക് പെടുത്താൻ പറ്റും. അപ്പോൾ ആ ഒരു എന്താ പുണ്യമായ കാര്യവും നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. മുഹറം പത്തിൻ്റെ, മുഹറം ഒൻപതിൻ്റെ സുന്നത്തായ നോമ്പൊക്കെ വരുന്നു. മുഹറം ഒൻപത് പത്ത് കൊണ്ട് നിർത്തണ്ട കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളിലും മുഹറം പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നൊക്കെ നമുക്ക് നോമ്പ് പിടിക്കാൻ പറ്റിയ ദിവസങ്ങളാണ്. പിന്നെയോ ഒരുപാട് ഒരുപാട് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക, അൽഹംദുലില്ലാ എന്നുള്ള വാക്ക് പറയുക. കാരണം എന്താ, ഒരുപാട് രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന കാലമാണ്. ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിലൂടെ ലോകത്തിൽ ആളുകൾ, ജനങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ നമുക്കൊക്കെ അൽഹംദുലില്ലാ പ്രശ്നങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. എന്നാലും വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും നമ്മൾ പോവാതെ, അല്ലെ, രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും മരുന്ന് കഴിച്ചാൽ മാറുന്ന ഒരു രോഗമാക്കി അള്ളാഹു തആല അതൊക്കെ മാറ്റിയില്ലേ. എത്രയോ ആളുകൾ വർഷങ്ങളായി മരുന്ന് കഴിക്കുന്നു, രോഗങ്ങൾക്ക് ശിഫയില്ല. എത്രയോ വേദന തിന്നുന്നു, ഒരു കുറവുമില്ല, അല്ലേ. അപ്പോൾ അതൊന്നും വരുത്താതെ അള്ളാഹു തആല ഒരു എന്താ ചെറിയ രോഗമാക്കി മാറ്റി നമ്മുടെ രോഗങ്ങളെ, അല്ലേ, ചെറിയൊരു പ്രയാസമാക്കി മാറ്റി നമ്മുടെ പ്രയാസങ്ങളെ. അപ്പോൾ അള്ളാഹുവിനെ ഹംദ എപ്പോഴും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നുള്ള ആ ദിക്റൊക്കെ നമ്മൾ മറന്നു പോകാൻ പാടില്ല. പിന്നെ നല്ലവണ്ണം ദ്വാരക്കുക. മരണപ്പെട്ട വാപ്പ ഉമ്മ അവരെയൊക്കെ സിയാറത്ത് ചെയ്യാൻ മുഹറം ഒൻപതിനോ പത്തിനോ ഇന്ന് വെള്ളിയാഴ്ച ഇന്നുമൊക്കെ നമ്മൾ എന്താ പരമാവധി ശ്രമിക്കുക. പുരുഷന്മാർ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഉമ്മമാരെ യാസീൻ ഓതി ആ മരണപ്പെട്ടവർക്കൊക്കെ വേണ്ടി ഹദിയ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ എല്ലാ നേട്ടങ്ങളും കരസ്ഥമാക്കുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ അള്ളാഹു താല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു താല നമുക്കൊക്കെ എന്തൊക്കെ മനസ്സിൽ മുറാദുകളുണ്ടോ എല്ലാം അള്ളാഹു താല ഈ ദിവസത്തിൻ്റെ ഈ മാസത്തിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അതൊക്കെ ഹാസിലാക്കി തരുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ രോഗങ്ങൾ ശിഫയാവാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു താല എല്ലാവരുടെയും രോഗങ്ങൾക്ക് ശിഫാ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഖൈറും ബറക്കത്തും ഏറ്റമേറ്റം അള്ളാഹു അവർക്കും നമുക്കും നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.